ഇന്നലെ എൻ്റെ അച്ഛന് നെഞ്ചുവേദന വന്നുവല്ലോ, ഭയങ്കര വേദന വന്നുവല്ലോ. താഴത്തു വീഴണ സീനങ്ങ് കണ്ടപ്പം ഞാൻ ഓടിച്ചെന്നുവല്ലോ, അച്ഛനെ കോരിയെടുത്തുവല്ലോ. ഇന്നസെന്റ് അമ്മാവൻ വീട്ടിൽ വരുമ്പോൾ ഞാൻ പൈന്റുമായി കയറി ചെല്ലും. അച്ഛനറിയാതെ അതിൽ നിന്നൊരു പെഗ് പാത്ത് നിന്ന് കുടിക്കും. അനിയൻ കുളിക്കുവാൻ പോകുമ്പോൾ ഞാൻ കയറി പൈസ അടിച്ച് മാറ്റും. കണ്ടുപിടിക്കുമ്പോൾ അച്ഛന് 100-ന്റെ നോട്ട് കൊടുത്തൊതുക്കും. പച്ചക്കറി അരിയും നേരത്തച്ഛൻ്റെ കൈമുറിഞ്ഞു. ആശുപത്രി കൊണ്ടുപോകാൻ നിർബന്ധം പിടിച്ചപ്പോൾ ആശുപത്രി കൊണ്ടുപോയി അവരച്ഛനെ ICUവിൽ കിടത്തി. ഇങ്ങനെ അച്ഛൻ്റെ ഓരോ തോന്നിയാസം മൂലം കാശത്ര പോയി എന്നോ, പലിശക്ക് കാശത്ര വാങ്ങിയെന്നോ. പലിശയും ചോദിച്ചു റിയാസ് ഖാൻ വന്നെൻ്റെ കൂമ്പിനിടിച്ചുവല്ലോ. അപ്പം തന്നെ നാട്ടിനെ മുങ്ങിയല്ലോ, ബസ്സിൽ കയറി നാട്ടിനെ മുങ്ങിയല്ലോ. ഇതാണ് ആ പടത്തിലെ വിഷ്വലുകൾ. അത് നോക്കി ആ പാട്ട് അങ്ങനെ അങ്ങോട്ട് മാറ്റി പാടിയത്.
ആ ആ വിഷ്വൽ കണ്ടിട്ട് ആ പാട്ട് കണ്ടപ്പോൾ കറക്റ്റാ ചേട്ടാ.
ആ അതെ, ആ
അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവുമല്ലോ ഒരു കലാ ഫീൽഡിലേക്ക് വരാനും ഒക്കെ ആയിട്ട്.
ഓക്കെ.
ചേട്ടൻ്റെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവില്ലേ, എനിക്കൊരു കലാകാരനാണ്, അങ്ങനെ ഒരു സ്പാർക്ക് തന്ന നാട്ടിലെയോ ഒരു വ്യക്തി, അങ്ങനെ ആരെങ്കിലും?
അങ്ങനെ ഒരുപാട് പേരുണ്ട്. കാരണം നമുക്ക് ആർക്കും ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കിട്ടുന്നതല്ല. പലരുടെയും കണ്ടും പലതും പഠിച്ചും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് കയറുന്നതാണ്. അത് പാട്ടായാലും ശരിയാണ്, ഇപ്പോൾ നാടകമായാലും ശരിയാണ്. ഞാൻ ആദ്യം നാടകത്തിനോടായിരുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടം.
ആ ആ ആ.
അതായത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, ഞാൻ UP സ്കൂളിൽ പഠിക്കുമ്പോൾ ഹൈസ്കൂളിൽ ഇടപ്പള്ളി ഗവൺമെൻറ് ഹൈസ്കൂളിൽ നാടകത്തിന് പേര് കേട്ട സ്ഥലമാണ്. ഇപ്പോഴും ഇടപ്പള്ളി ചങ്ങമ്പുഴ ആ ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ നാടകത്തിന് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള സ്ഥലം തന്നെയാണ്.
ഉം ഉം. ഉം ഉം ഉം.
പ്രത്യേകിച്ച് AR Ratheeshan മാഷിനെ പോലെയുള്ള നമ്മുടെ എൻ്റെ സുഹൃത്ത് തന്നെയുണ്ട് ബൈജു സദാനന്ദൻ, അങ്ങനെ ഒരുപാട് നാടകക്കാരുണ്ട്, ഒരുപാട് വായനശാലകളുണ്ട്.
ഉം ഉം ഉം.
അവിടെ ഇപ്പോഴും ആ നാടകങ്ങൾക്ക് ഭയങ്കരമായ ഒരു സ്പിരിറ്റുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. അന്ന് സ്കൂൾ കാലഘട്ടത്തിലും കോളേജിലൊക്കെ ഈ സിംബോളിക് നാടകങ്ങൾക്ക് ഭയങ്കര പ്രസക്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മനസ്സിൽ കയറിയിട്ട് ഒരു രക്ഷയില്ല, എങ്ങനെയെങ്കിലും നാടകം കളിക്കണം, നാടകം കളിക്കണം, നാടകം കളിക്കണം എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
പക്ഷെ നമുക്ക് ഈ സാമ്പത്തിക സ്ഥിതി മോശമായത് കൊണ്ടിട്ട് ഈ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് മേക്കപ്പൊക്കെ ഇട്ട് അങ്ങനെ ഒരു ടീമിനെയൊക്കെ വിളിച്ച് റിഹേഴ്സലൊക്കെ എടുത്ത് കഥയൊക്കെ എഴുതിച്ചിട്ട് നമുക്ക് ചെയ്യാൻ വകുപ്പില്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ട് അങ്ങോട്ട് എഴുതുമായിരുന്നു.
ഉം ഉം ഉം.
സ്വന്തമായിട്ട് എഴുതി അങ്ങനെ നാടകം കളിച്ചു. അതിന് കുറേ പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്, കിട്ടാത്തതുകൊണ്ട് അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്.
ഉം ഉം ഉം. നാടകമാണപ്പം.
നാടകത്തിൽ എല്ലാവരുടെയും തുടക്കമൊക്കെ നാടകത്തിൽ തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞൊക്കെയാണ് പലരും പല വഴിക്കൊക്കെ പോകുന്നത്.
ഉം ഉം ഉം.
ആരോട് ചോദിച്ചാലും ഉണ്ട് അവർ നാടകം കളിച്ച കഥ, ആരോട് ചോദിച്ചാലും ഉണ്ട് അവർ മിമിക്രിയും കളിച്ച കഥ, അങ്ങനെ എല്ലാവർക്കും ഉണ്ട്.